പർവ്വതത്തിന്റെ ശിഖരങ്ങളിലൊന്നിലായിരുന്നു സുഗ്രീവൻ ആസനസ്ഥനായിരുന്നത്. അദ്ദേഹത്തിനോടൊപ്പം നാല് വാനരന്മാരുണ്ടായിരുന്നു. ഈ അനുകൂല സ്ഥാനത്തിൽ നിന്ന് അദ്ദേഹത്തിന് എല്ലാം കാണാമായിരുന്നു. എവിടേക്കും തന്നെ കാണാമായിരുന്നു. വിദൂര ലക്ഷ്യത്തിലേക്ക് എത്തുന്ന അദ്ദേഹത്തിന്റെ കണ്ണുകൾ പർവ്വതത്തിന്റെ താഴ്വാരത്തിലെത്തിയ രാമലക്ഷ്മണന്മാരിൽ പതിഞ്ഞു. നിന്നു നിന്ന് ചുറ്റുപാട് നോക്കിക്കൊണ്ടും സാവധാനത്തിലുമാണ് അവർ നടന്നിരുന്നത്. അവരുടെ കണ്ണുകളിൽ ആശങ്കയുണ്ടായിരുന്നു. എന്തിനായോ തിരഞ്ഞു നോക്കും പോലെയായിരുന്നു അത്. സുഗ്രീവൻ എവിടെയുണ്ടെന്നറിയുവാനായിരുന്നു അവരുടെ ഉന്നം. അവരെ കൊണ്ട് അവരെ തിരയുന്ന കണ്ണുകൾ കണ്ട് സുഗ്രീവന്റെ മനസ്സുണർന്നു. അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഭയാശങ്കയെക്കുറിച്ചാണ് കടന്നുകൂടിയത്. തന്റെ ഒളിവ് സ്ഥലത്തിൽ നിന്നടുത്തായി രണ്ട് അപരിചിതരെ കുറച്ചു കാലത്തു നിന്ന് തന്നെ അദ്ദേഹം കണ്ടിരുന്നു. പ്രകൃത്യാ ധീരനെങ്കിലും പർവ്വത പ്രാന്തത്തിൽ രണ്ട് അപരിചിതരെ കണ്ട് സുഗ്രീവൻ വല്ലാതെ പരിഭ്രമിച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെയായി. അവരെല്ലാവരും തന്നെ ഭയചകിതരായി അടുത്തുള്ള ഒരു ഗുഹയിൽ കടന്ന് അതിവേഗം ഒളിച്ചു. ഈ താപസ്വികൾ ആയുധധാരികളായി കണ്ടതിനാലാണ് സുഗ്രീവൻ ഭയപ്പെട്ടത്. സർവ്വദിക്കിലേക്കും അദ്ദേഹം നോക്കിക്കൊണ്ടേയിരുന്നു. അദ്ദേഹത്തിന്റെ ഭയം കൂടി വന്നു. തന്റെ ജ്യേഷ്ഠനായ ബാലിയുടെ ശക്തി അദ്ദേഹത്തിന് നല്ലതുപോലെ അറിയാമായിരുന്നു. ബാലിയുമായി ഒത്തുനോക്കുമ്പോൾ തന്റെ ബലക്കുറവും ഭയത്താൽ വിറച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഈ രണ്ടുപേരെ ബാലി അയച്ചതാണ്, എനിക്ക് നല്ല തീർച്ചയുണ്ട്. അതല്ലെങ്കിൽ കടന്നു വരുവാനാവാത്ത ഈ കാടെങ്ങനെ അവർ കടന്നു വന്നു? അവരുടെ വേഷം സന്യാസിമാരുടേതാണ്. പക്ഷെ അതൊരു ബാഹ്യഭാവം മാത്രമാണ്. എന്തെന്നാൽ അവരുടെ വില്ലും ശരങ്ങളും ധരിച്ചിട്ടുണ്ട്. അരയിലുള്ള വാളിന്റെ തിളക്കവും എനിക്ക് കാണാം. ഒരു തപസ്വിയും ഇങ്ങനെയൊരിക്കലും വേഷം ധരിക്കുകയില്ല. നമുക്ക് ഒളിച്ചിരിക്കാൻ പറ്റിയ ഒരു സുരക്ഷിത സ്ഥാനം കണ്ടുപിടിക്കുക. സുഗ്രീവന്റെ മന്ത്രിമാരും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. അവരിൽ മുഖ്യൻ ഹനുമാനായിരുന്നു. സുഗ്രീവന്റെ ഹൃദയത്തിൽ കടന്നുകൂടിയ ഭയാധിക്യം അദ്ദേഹം മനസ്സിലാക്കി. സംഭാഷണ ചതുരനായിരുന്ന ഹനുമാൻ വിനയപൂർവ്വം പറഞ്ഞു, പ്രഭോ, ബാലിയോടുള്ള ഈ ഭയം ഉപേക്ഷിച്ചാലും ഈ പർവ്വതം ബാലിയുടെ ആക്രമണത്തിൽ നിന്ന് മുക്തമാണല്ലോ. ഋഷിശാപം മൂലം അദ്ദേഹത്തിന് ഇതിൽ കാലുകുത്തുവാനാവില്ല. ബാലിയെ ഇവിടെയെങ്ങും ഞാൻ കാണാറില്ല. ഈ ഋഷ്യമൂകത്തിലെ സുരക്ഷിതത്വത്തെപ്പറ്റി അങ്ങയുടെ ശങ്ക വെടിയൂ, ധൈര്യം കൊള്ളൂ. സുഗ്രീവൻ പറഞ്ഞു, നീ ഈ വഴിക്ക് വരുന്ന രണ്ടുപേരെ കാണുന്നില്ലേ? അവർ ദിവ്യന്മാരെ പോലെ ഇരിക്കുന്നു. അവർ സുന്ദരന്മാരാണ്, സുഭഗവരാണ്, വളരെ ബലവാന്മാരാണെന്നും തോന്നുന്നു. അവർ ആയുധധാരികളായാൽ ഞാൻ ഭയപ്പെടുകയാണ്. എന്റെ മനസ്സിടിഞ്ഞു പോകുന്നത് പോലെ അങ്ങേക്കും പറ്റിയിരിക്കുമോ എന്ന് ഞാൻ കരുതുന്നു. എന്നെ കൊല്ലുവാനായി ബാലിയാൽ നിയുക്തരാണ് അവരെന്ന് എനിക്ക് ബലമായ സംശയമുണ്ട്. അതൊരുവിധം തീർച്ച തന്നെ. രാജാക്കന്മാർക്ക് ഭരണവിഷയങ്ങളിൽ അവരെ സഹായിക്കുവാൻ പലതരം ആൾക്കാരുമുണ്ട്. നിരപരാധികളായ യാത്രക്കാരെന്ന് വിചാരിച്ച് അവരെ തള്ളിക്കളയും മുമ്പ് അവർ ആരാണെന്ന് ശരിയായി മനസ്സിലാക്കിയിരിക്കണം. ബാലി വളരെ സൂത്രശാലിയാണ്. അദ്ദേഹത്തിന്റെ സഹായികളായി മനുഷ്യജീവികളെ തന്നെ പ്രയോജനപ്പെടുത്തുവാൻ അദ്ദേഹം സമർത്ഥനാണ്. ഹനുമാൻ, അങ്ങ് അവരുടെ അടുത്ത് പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവരോട് സരസമായി സംസാരിക്കണം. അവരെ പറ്റിയുള്ള സകല വിവരങ്ങളും സമ്പാദിക്കുകയും വേണം. അവരിവിടെ വരുവാനുണ്ടായ കാരണം അറിയുവാൻ പറ്റുമോ എന്ന് നോക്കണം. അങ്ങ് ബുദ്ധിമാനാണ്, എനിക്കറിയാം. അങ്ങ് വിചാരിച്ചാൽ അവരെ പറ്റിയുള്ള എല്ലാ വിവരങ്ങളും സമ്പാദിക്കുവാൻ സാധിക്കുമെന്ന്.
അവർ കപടശാലികളല്ല എങ്കിൽ അവരെ സ്തുതിച്ച് പാട്ടിലാക്കൂ. പർവ്വതത്തിലേക്ക് അവർ വന്നതിന്റെ യഥാർത്ഥ ഉദ്ദേശം അവരിൽ നിന്ന് വെളിപ്പെടുത്തുവാൻ ശ്രമിക്കൂ. അതിനു വേണ്ടത് ചെയ്യും. വില്ലും ശരങ്ങളും ധരിച്ചു വന്നിരിക്കുന്ന ഈ മനുഷ്യരുടെ അടുത്തേക്ക് ചെല്ലും. അവരെ പറ്റിയുള്ള എല്ലാ വിവരങ്ങളും ഗ്രഹിക്കും. അവർ സത്തുക്കളാണോ എന്ന് അങ്ങേക്ക് എളുപ്പത്തിൽ അറിയുവാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ അവരെ മിത്രങ്ങളാക്കൂ. വായുപുത്രനായ ഹനുമാൻ യജമാനന്റെ കൽപ്പന പോലെ ചെയ്യുവാൻ തയ്യാറായി. രാമനും അദ്ദേഹത്തിന്റെ പ്രിയ സഹോദരനായ ലക്ഷ്മണനെ ചുറ്റി നടക്കുന്ന സ്ഥലത്തേക്ക് പുറപ്പെടുകയും ചെയ്തു. എന്നാൽ അവർ ആരായിരുന്നു അറിയാത്തതുകൊണ്ട് ഒരു ബ്രഹ്മചാരിയുടെ വേഷം ധരിക്കുവാനാണ് ബുദ്ധിപൂർവകമായെന്ന് ഹനുമാൻ വിചാരിച്ചു. പാറയിൽ നിന്ന് പാറയിലേക്കും വൃക്ഷത്തിൽ നിന്ന് വൃക്ഷത്തിലേക്കും ചാടി അദ്ദേഹം വളരെ വേഗത്തിൽ പർവ്വതത്തിന് മുകളിൽ നിന്ന് രാജകുമാരന്മാരുടെ സമീപത്തെത്തിച്ചേർന്നു. അദ്ദേഹം രാമലക്ഷ്മണന്മാരുടെ അടുത്ത് ചെന്ന് അവരെ പർവ്വതത്തിലേക്ക് സ്വാഗതം ചെയ്തു. വളരെ മധുരമായ വാക്കുകളാലും ആകർഷണ രീതിയിലുമാണ് അവരെ സ്വാഗതം ചെയ്തത്. ഹനുമാൻ പറഞ്ഞു, നിങ്ങൾ രാജഹർഷിമാരെന്ന് തോന്നുന്നു. നിങ്ങൾ ദിവ്യന്മാരെ പോലെയും ഇരിക്കുന്നു. ഞാൻ നിങ്ങളെ നോക്കിക്കാണുകയായിരുന്നു. താഴ്വരയിൽ എന്തിനെയോ നിങ്ങൾ അന്വേഷിക്കും പോലെ തോന്നുന്നു. നിങ്ങളെ കടന്നു പോകുന്ന വൃക്ഷങ്ങളെയും മാൻകൂട്ടങ്ങളെയും നിങ്ങൾ വീക്ഷിക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം നിങ്ങൾ തപോനിഷ്ഠരാണ്. നിങ്ങൾ ആരായിരിക്കുമെന്ന് ഞാൻ അമ്പരക്കുകയാണ്. നിങ്ങളെ കണ്ടാൽ സന്യാസിമാരെ പോലെ ഇരിക്കുന്നു. എന്നാൽ നിങ്ങളുടെ ആയുധങ്ങളും നിങ്ങൾ രണ്ടുപേരും ആയുധധാരികളാണെന്നതും അതിലൊരു പാദവുമാണ്. നിങ്ങളുടെ നടത്തത്തിൽ ഒരു ലക്ഷ്യം ഞാൻ കാണുന്നുണ്ട്. എന്നെ കണ്ടെത്താനുള്ള ഒരു പൊറുപ്പില്ലായ്മയും കാണുന്നു. ധൈര്യത്തിന്റെ മൂർത്തിയും അത്ഭാവങ്ങളായി തരുന്ന നിങ്ങൾ രണ്ടുപേരും. പ്രശാന്തമായ നിങ്ങളുടെ മുഖങ്ങളിൽ വിപതി ധൈര്യം കാണുന്നുണ്ട്. ഉരുക്കിയ സ്വർണം പോലെയാണ് നിങ്ങളുടെ പ്രഭ. എന്നാൽ നിങ്ങളുടെ മനസ്സിലെ ദുഃഖം വ്യക്തമാക്കുകയാണ് നിങ്ങളുടെ ദീർഘനിശ്വാസങ്ങൾ. നിങ്ങളുടെ നടത്തം സിംഹങ്ങളുടേതുപോലെയാണെന്നു. നിങ്ങളുടെ വിരിഞ്ഞ മാറുകളും ബലിഷ്ഠങ്ങളായ കൈകളും ഇന്ദ്രായുധം പോലെയാണ്. നിങ്ങളുടെ സുബത്ത ആകർഷണീയമാണ്. നിങ്ങളുടെ വേഷം ഭിക്ഷുക്കളുടേതാണെങ്കിലും നിങ്ങൾ രാജകുടുംബാംഗങ്ങളെ പോലെയാണ്. ഏതായാലും ഞാൻ ആരാണെന്ന് നിങ്ങളോട് പറയാം. നല്ലവനും ബഹുശക്തനുമായ ഒരു വാനര ശ്രേഷ്ഠനുണ്ട്. അദ്ദേഹത്തിന്റെ പേർ സുഗ്രീവൻ എന്നാണ്. ജ്യേഷ്ഠൻ ബാലി അദ്ദേഹത്തെ നാട്ടിൽ നിന്ന് ഓടിച്ചു. സുഗ്രീവൻ ഇപ്പോൾ ഈ ഋഷ്യമൂകാസനകളിൽ തെണ്ടി നടക്കുകയാണ്. എന്റെ പേര് ഹനുമാൻ എന്നാണ്. നിങ്ങളെപ്പറ്റിയുള്ള വിവരം അറിയുവാൻ എന്നെ അയച്ചിരിക്കുകയാണ്. സുഗ്രീവന് നിങ്ങളോട് മൈത്രിയാവണമെന്നുണ്ട്. ഞാനും ഒരു വാനരനാണ്. എന്നാൽ ഞാൻ ആഗ്രഹിക്കുന്ന രൂപം ധരിക്കുവാൻ എനിക്ക് കഴിയും. നിങ്ങളുടെ വിവരം ധരിക്കുവാൻ ഞാൻ ബ്രഹ്മചാരി രൂപം പൂണ്ടതാണ്. ഞാൻ വായു ഭഗവാന്റെ പുത്രനാണ്. സുഗ്രീവന്റെ വിശ്വസ്ത ഭൃത്യന്മാരിൽ ഒരുവനാണ്. അദ്ദേഹത്തിന്റെ ഒരു ഉപദേഷ്ടാവ്. ഹനുമാൻ പിന്നീടൊന്നും പറഞ്ഞില്ല. അവരുടെ മറുപടിക്കായി കാത്തു നിൽക്കുകയും ചെയ്തു. ഹനുമാന്റെ വാക്കുകൾ രാമനെ കോരിത്തെരിപ്പിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം ലക്ഷ്മണന്റെ നേരെ തിരിഞ്ഞിങ്ങനെ പറഞ്ഞു, ലക്ഷ്മണ, നമ്മൾ സുഗ്രീവനെയാണല്ലോ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അയച്ച ഈ യൂത്തൻ അദ്ദേഹത്തിന്റെ ഉപദേശകനും തേടിയ വള്ളി കാലിൽ ചുറ്റിയെന്ന് തന്നെ പറയാം. അദ്ദേഹം എന്നോട് മൈത്രി മോഹിക്കുന്നു. ഈ ഹനുമാൻ വളരെ സുന്ദരമായി സംസാരിക്കുന്നു. മനഃശുദ്ധിയുള്ളവനാണെന്ന് തോന്നുന്നു. അങ്ങ് അദ്ദേഹത്തോട് സംസാരിച്ചു നോക്കൂ.
ഇദ്ദേഹം വേദനിപുണനാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇത്രയും അക്ഷരസ്ഫുടതയോടെ സംസാരിക്കുവാൻ കഴിയില്ല. മൂന്ന് വേദങ്ങളും പഠിച്ചിട്ടുള്ളവനായിരിക്കും ഇദ്ദേഹം. വ്യാകരണ വിദഗ്ധനാണ് അദ്ദേഹം. വാചക പ്രയോഗത്തിൽ ഒരു തെറ്റും കാണുവാനും കഴിയുന്നില്ല. ഇദ്ദേഹത്തിന്റെ വ്യക്തിത്വം ഒട്ടാകെ തന്നെ വളരെ ആകർഷണീയമാണ്. ശബ്ദം ചെവിക്കമ്പം നൽകുന്ന തരത്തിലാണ്. മധ്യമതത്തിൽ താഴെയായി ശബ്ദം സംഗീതാത്മകവുമാണ്. ഇത്രയും കേട്ടയുടൻ ലക്ഷ്മണൻ ഹനുമാന്റെ നേരെ തിരിഞ്ഞ് ഇങ്ങനെ പറഞ്ഞു: അങ്ങയുടെ യജമാനനായ സുഗ്രീവനെ പറ്റിയും അദ്ദേഹത്തിന് വന്നുകൂടിയ കഷ്ടകാലത്തെപ്പറ്റിയും ഞങ്ങൾ നേരത്തെ അറിഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾ ഈ താഴ്വരകളെ ചുറ്റി നടന്നത് ഇതേ സുഗ്രീവനെ അന്വേഷിച്ചുകൊണ്ടാണ്. അദ്ദേഹത്തെ കാണുകയും അദ്ദേഹവുമായി മൈത്രി ഉണ്ടാക്കുകയുമാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങളുടെ ആഗ്രഹത്തെപ്പറ്റിയും ഞങ്ങളുടെ യജമാന്റെ കൽപ്പനകളെപ്പറ്റിയും ചിന്തിച്ച് ഏറ്റവും ഉചിതമായ ഉത്തമവുമെന്ന് ഈ സന്ദർഭത്തിൽ അങ്ങേക്ക് തോന്നും വിധം പ്രവർത്തിക്കൂ. ബുദ്ധിപൂർവകമെന്ന് അങ്ങേക്ക് തോന്നുന്നതിൽ ചെയ്യുവാൻ എന്തും ഞങ്ങൾ ഒരുക്കമാണ്. ലക്ഷ്മണന്റെ വാക്കുകൾ ഹനുമാനെ ഏറ്റവും സന്തുഷ്ടനാക്കി. തന്റെ ദൗത്യത്തിന്റെ വിജയം അദ്ദേഹം സന്തോഷിച്ചു. സുഗ്രീവന്റെ സന്നിധിയിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുപോകാൻ അദ്ദേഹം തീരുമാനിച്ചു. ഇരു കൂട്ടരും തമ്മിലുള്ള മൈത്രി എത്രയും വേഗം ഉണ്ടാകണമെന്ന് ഹനുമാൻ ആഗ്രഹിച്ചു. അദ്ദേഹം ഇപ്രകാരം ചിന്തിച്ചു: ഇവർ ഇവിടെ ഈ കാട്ടിൽ വന്നിട്ടുള്ളത് പരസഹായം ആവശ്യമുള്ള എന്തോ ഒരു കാര്യം നേടുവാനാണ്. എന്റെ യജമാന്റെ കഷ്ടപ്പാടുകളുടെ അന്ത്യം ഈ രണ്ട് മനുഷ്യർ മൂലം ഉടൻ കാണുമെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന് രാജ്യം വീണ്ടും കിട്ടിയേക്കാം. ഹനുമാൻ വീണ്ടും രാമനോട് ചോദിച്ചു, പമ്പാതീരത്തുള്ള ഈ ഘോരവനങ്ങളിൽ നിങ്ങൾ ചുറ്റിത്തിരിയുന്നത് എന്തിനാണെന്ന് പറയാമോ? ഘോര ജന്തുക്കൾ നിറഞ്ഞതാണ് ഈ വനം. ഇവിടെയാകട്ടെ ഒരൊറ്റ മനുഷ്യനും താമസമില്ലാതാനും. അതുകൊണ്ട് അതറിയുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. മറുപടി പറഞ്ഞോളൂ എന്ന മട്ടിൽ രാമൻ ലക്ഷ്മണനെ നോക്കി. ലക്ഷ്മണൻ പറഞ്ഞു. ലക്ഷ്മണൻ കഥകളെല്ലാം പറഞ്ഞു. അവസാനം ഇങ്ങനെ കൂടി പറഞ്ഞു: ഞാൻ രാമനെ അനുഗമിച്ചു. ഞാൻ ഇദ്ദേഹത്തിന്റെ അനുജനാണ്. എന്റെ ഒരേ ഒരു ദൈവം എന്റെ ജ്യേഷ്ഠനാണ്. എന്റെ ഏകമതം ഏതെങ്കിലും ദൈവത്തെ അനുസരിക്കുക എന്നാണെങ്കിൽ അത് രാമനെ അനുസരിക്കുക എന്നാണ്. ലക്ഷ്മണൻ എന്നാണ് എന്റെ പേര്. സൂര്യനില്ലാത്ത സൂര്യമഹിമയ്ക്ക് നിലനിൽപ്പില്ലാത്തതുപോലെ രാമന്റെ പത്നിയായ സീതയ്ക്കും ഒപ്പം കാട്ടിലേക്ക് പോന്നു. സീതയുടെ കഥയെല്ലാം പറഞ്ഞപ്പോഴേക്കും വികാരവശത്തോടെ ലക്ഷ്മണൻ സംസാരിച്ചുകൊണ്ടിരിക്കെ അദ്ദേഹത്തിന്റെ കവിളിലൂടെ കണ്ണീരൊഴുകുവാൻ തുടങ്ങിയിരുന്നു. അത് കണ്ട് ഹനുമാൻ പറഞ്ഞു, ഇത്രയും ശ്രേഷ്ഠനും കോപമടക്കിയവനും ജിതേന്ദ്രനുമായ മനുഷ്യരിൽ ദേവതുല്യനുമായ ഒരാൾ എന്റെ യജമാനനുമായി മൈത്രി ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാൽ അതെന്റെ യജമാന്റെ സൗഭാഗ്യം തന്നെ. അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടുകൾ ഒഴിഞ്ഞു തീർച്ച തന്നെ. നിങ്ങളോട് മൈത്രി സ്ഥാപിച്ചാൽ പിന്നെ എന്റെ യജമാനന് സുഖമായി. ഒരു നിമിഷം അവർ മിണ്ടാതിരുന്നു. ഹനുമാൻ തുടർന്നു, ഞാൻ നിങ്ങളെ സുഗ്രീവന്റെ അടുത്തേക്ക് കൊണ്ടുചെല്ലാം. അദ്ദേഹത്തിന് സ്വന്തം കഷ്ടപ്പാടുകളുണ്ടെന്ന് പറയുവാൻ കുറേയുണ്ട്. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ ബാലി രാജ്യത്തിൽ നിന്ന് അടിച്ചോടിച്ചിരിക്കുകയാണ്. ഞാൻ ഉറച്ചു പറയുന്നു, സീതയെ കണ്ടെത്തുക തന്നെ ചെയ്യും. അതിന് ഞാൻ സഹായിക്കും. ലക്ഷ്മണൻ രാമന്റെ നേരെ തിരിഞ്ഞു പറഞ്ഞു, ജ്യേഷ്ഠ, വാനരപ്രധാനിയുടെ സഹായത്താൽ നമ്മുടെ ഉദ്യമം സഫലമാവുമെന്ന് എനിക്ക് തോന്നുന്നു. യഥാർത്ഥത്തിൽ ഒരു പൊളി പറയുക എന്നതാണ് ഇദ്ദേഹത്തിന് ഒരിക്കലും സാധ്യമല്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഹനുമാൻ അവരെ രണ്ടുപേരെയും തന്റെ വിസ്തൃതമായ സ്കന്ധങ്ങളിലേറ്റി സുഗ്രീവ സന്നിധിയിലേക്ക് കൊണ്ടുപോന്നു.
സുഗ്രീവൻ വസിച്ചിരുന്ന ശിഖരത്തിന് മലയമെന്നായിരുന്നു പേർ. അത് ഋഷ്യമൂകത്തിന്റെ ഒരു ഭാഗത്തായിരുന്നു. ഹനുമാൻ ആ സഹോദരന്മാരെയും കൊണ്ട് സുഗ്രീവന്റെ മുമ്പിലെത്തി ഇപ്രകാരം പറഞ്ഞു: ഇത് രാമനാണ്. അദ്ദേഹം അതിബുദ്ധിമാനും മഹായോദ്ധാവുമാണ്. കൂടെയുള്ളത് അദ്ദേഹത്തിന്റെ സഹോദരൻ ലക്ഷ്മണൻ. അവർ ചുറ്റി നടക്കുമ്പോഴാണ് ഞാൻ അവരെ കണ്ടെത്തിയത്. അവർ ദണ്ഡകാരണ്യത്തിൽ എത്തിച്ചേരുവാനുണ്ടായ കാരണങ്ങളും ഹനുമാൻ സുഗ്രീവനെ അറിയിച്ചു. ഇപ്പോൾ ഋഷ്യമൂകത്തിലേക്ക് വരുവാനുണ്ടായ സംഗതിയും അങ്ങയെ കാണുവാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണിവർ. ഹനുമാൻ പറഞ്ഞു. സീതയെ അന്വേഷിക്കുന്നതിന് അങ്ങയുടെ സഹായം തേടുവാൻ ഇവരോട് ഒരു സ്വർഗവാസി ഉപദേശിച്ചിട്ടുണ്ടത്രേ. ഈ രണ്ട് സഹോദരന്മാരും വീരരും ശക്തരുമാണ്. അതനുസരിച്ച് ഇവരെ യഥായോഗ്യം സൽക്കരിക്കേണ്ടത് അങ്ങയെ സംബന്ധിച്ചിടത്തോളം ഉചിതവുമാണ്. ഇനിയാണ് കഥ തുടരുന്നത്.